Friends, R P M tech വ്ലോഗിൽ നിന്ന് നമ്മളെ മുന്നിലുള്ളത് ഒരു ഹീറോ സ്പ്ലെൻഡർ സ്പ്ലെൻഡർ പ്ലസ് ആണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ മെയിൻ കംപ്ലൈന്റ് എന്ന് വെച്ചാൽ പൊല്യൂഷൻ ഫെയിൽ ആയിട്ടുണ്ട്. വാഹനം എന്നുണ്ടെങ്കിൽ അധികം ഓടിയിട്ടൊന്നുമില്ല. വാഹനത്തിന്റെ കിലോമീറ്റർ ഒരു ഇരുപത്തയ്യായിരത്തിലാണ് വാഹനം വന്ന് എത്തി നിൽക്കുന്നത്. അപ്പോൾ പൊല്യൂഷനിൽ കാണിച്ചപ്പോൾ പൊല്യൂഷൻ ഷോപ്പിൽ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇഞ്ചക്ടർ എമിഷൻ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡി കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ സർവീസ് സെന്ററിൽ കൃത്യമായിട്ട് സർവീസ് ചെയ്യാതെ എന്താണ് അവർ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് മാത്രം വാഹനം ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ ഇതിന്റെ എയർ ബോക്സ് അഴിച്ചപ്പോൾ, അതായത് എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യാൻ അഴിച്ചപ്പോൾ എയർ ഫിൽറ്ററിന്റെ അവസ്ഥ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ രണ്ട് എയർ ഫിൽറ്റർ കമ്പയർ ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിനകത്ത് രണ്ടിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചേഞ്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം പുതിയതും പഴയതും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പോൾ ഈ എയർ ഫിൽറ്റർ അടയണതിന്റെ ഒപ്പം എയർ ഫിൽറ്റർ മാത്രം മാറ്റിയത് കൊണ്ട് ഇതിന്റെ കംപ്ലൈൻറ്റ് തീരുന്നില്ല. കാരണം വെച്ചാൽ എയർ ഫിൽറ്റർ അടയണ സമയത്ത് ഉണ്ടാവുന്ന അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഞ്ചിൻ ബ്രീത്തിങ് പൈപ്പ് വരണതാണ്. അപ്പോൾ എന്താണ് ഓയിൽ ഇവാപ്പറേറ്റ്, അതായത് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ വേപ്പറായിട്ട് ഇതിലേക്ക് ഓയിലിന്റെ കണ്ടന്റ് ഒരു കണ്ട ഈ സൈഡിൽ ഈ ഗാർഡിന്റെ ഇടയിൽ കൂടെ ഓയിൽ കണ്ടന്റ് നമുക്ക് കാണാൻ കഴിയും. ഇത് നേരെ എന്താണ് വേപ്പറായിട്ട് അകത്ത് കൂടെ കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു സർക്കുലേഷൻ എഞ്ചിനിൽ നിന്നാണ് ഓയിൽ വേപ്പർ ത്രോട്ടിൽ ബോർഡ് അകത്തേക്ക് വന്നിട്ടുണ്ടാവും. ഇപ്പൊ ത്രോട്ടിൽ ബോർഡ് അകന്നും കൂടി നമ്മൾ ക്ലീൻ ചെയ്താൽ മാത്രമേ എന്താണ് ഇതിന്റെ എമിഷൻ പ്രോബ്ലം ക്ലിയർ ആവുള്ളൂ. പുതിയ എയർ ഫിൽറ്റർ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ എന്താണ് പുതിയ എയർ ഫിൽറ്റർ വെച്ച് അതിനുശേഷം എന്താണ് ത്രോട്ടിൽ ബോഡി ക്ലിയർ ചെയ്തിട്ട് ഇതിന്റെ എമിഷൻ നമ്മൾ ക്ലിയർ ചെയ്ത് വിടുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളൊക്കെ എന്താണ് കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്നില്ല, ചെക്കിങ് എന്നുണ്ടെങ്കിൽ പുതിയ വാഹനങ്ങൾ എന്തായാലും കംപ്ലൈന്റ് പെട്ടെന്ന് എടുത്ത് കാണിക്കും. അതുപോലെ തന്നെ മിസ്സിങ് പ്രശ്നങ്ങളും വരും, പൊല്യൂഷൻ ഫെയിൽ ആവണ പ്രശ്നങ്ങളും വരും. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു എയർ ഫിൽറ്റർ മാറേണ്ട കേസിന് നമുക്ക് എന്താണ് ഈ ഒരു ത്രോട്ടിൽ ബോഡി ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്തിട്ട് ചേഞ്ച് ചെയ്യുക. ഇല്ലെങ്കിൽ എന്താണ് നമുക്ക് വർക്ക് കൂടും, അതുപോലെ തന്നെ നമ്മളെ ക്യാഷും കയ്യിലിരിക്കുന്ന ക്യാഷും അതുപോലെ തന്നെ പോകുന്നതായിരിക്കും. ഓക്കെ, ത്രോട്ടിൽ ബോഡിയുടെ അവസ്ഥ വേണ്ടി കാണാം. ത്രോട്ടിൽ ബോർഡ് ഉൾഭാഗം കണ്ടില്ലേ കരി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് ക്ലീൻ ആയിട്ടിരിക്കണേന്നൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളെ ത്രോട്ടിൽ ബോഡി അപ്പോൾ നമ്മൾ പക്ക ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലുള്ള ഡസ്റ്റ് കരിയൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, സെൻസറുകളൊക്കെ അഴിച്ചു മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ക്ലീൻ ചെയ്തേക്കണത്. കാരണം സെൻസറിൽ നമുക്ക് കെമിക്കലോ സ്പ്രേയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സെൻസർ അഴിച്ചു മാറ്റിയതിന് ശേഷം ഓറിങ്ങളൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ക്ലീൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ കണക്ഷൻ ബെൻഡ് പൈപ്പ് തന്നെ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിന്റെ ഉൾഭാഗമൊക്കെ ഇഞ്ചക്ടർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല, ഇഞ്ചക്ടർ ക്ലിയർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബെൻഡ് പൈപ്പും അതുപോലെ തന്നെ ഇതും കരി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി സെറ്റ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് വിടാം. നമ്മളെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ.